ജാത്തിരെ ജൈവ വൈവിധ്യ പ്രദർശനമേളയെ വരവേൽക്കാനൊരുങ്ങി മീനങ്ങാടി. ഈ മാസം 23, 24, 25 തീയതികളിൽ മീനങ്ങാടി സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് മേള നടക്കുന്നത്. മേള ആഘോഷമാക്കാനുള്ള സബ് കമ്മിറ്റികളുടെ യോഗം പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്നു. കാലാവസ്ഥാ വ്യതിയാനവും തന്മൂലം കാർഷിക മേഖലയ്ക്കുണ്ടാകുന്ന പ്രതിസന്ധിയും ദീർഘവീക്ഷണത്തോടെ അതിജീവിക്കാനൊരുങ്ങുകയാണ് വയനാട് ജില്ലാ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായാണ് ബിഎംസിയുമായി സഹകരിച്ച് ജില്ലയിൽ തന്നെ ആദ്യമായി ജാത്തിരെ എന്ന പേരിൽ കാലാവസ്ഥാ ഉച്ചകോടിയടക്കം സംഘടിപ്പിച്ചുകൊണ്ട് ജൈവ വൈവിധ്യമേള നടത്തുന്നത്. മേളയുടെ ഭാഗമായി 101 സ്റ്റാളുകളും സെമിനാർ ഹാളും ഉൾപ്പെടെ ഒരുക്കുന്നതിനുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ബിന്ദു നിർവഹിച്ചു.
നമ്മുടെ ജില്ലാ പഞ്ചായത്തും ബിഎംസിയും നടത്തുന്ന ജൈവ കാർഷിക വൈവിധ്യ മേളയോടനുബന്ധിച്ചുള്ള കാൽനാട്ടൽ ചടങ്ങാണ് ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്. ഇത് വയനാട് ജില്ലയുടെ തന്നെ വലിയൊരു ആഘോഷമായിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടാടാൻ പോകുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ജാത്തിരെ ജൈവ വൈവിധ്യ പ്രദർശന വിപണന മേളയും കാലാവസ്ഥാ ഉച്ചകോടിയും കാർഷിക ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് മീനങ്ങാടിക്കാർ. സബ് കമ്മിറ്റികൾ ചേർന്ന് വിപുലമായ ഒരുക്കങ്ങളാണ് ഇതിനായി നടത്തിവരുന്നത്. കർഷകർക്ക് ഏറെ ഉപകാരപ്രദമായ സ്റ്റാളുകൾ, വ്യത്യസ്ത കാർഷിക സെമിനാറുകൾ തുടങ്ങിയവ മേളയുടെ ആകർഷകങ്ങളാകും. ദിവസവും വിവിധ കലാപരിപാടികളും ഉണ്ടാകും. News bureau, Meenangadi.